സെപ്റ്റംബർ ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള ഒരു മാസത്തെ സാമാന്യ ഫലമാണ് ഇവിടെ പറയാൻ പോകുന്നത്. എല്ലാവർക്കും BHADRA VEDIC CENTRE മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആദ്യമായി അശ്വതി നക്ഷത്രം. കാര്യകാരണങ്ങൾ മനസ്സിലാക്കി പെരുമാറുന്നത് വഴി കാര്യവിജയം നേടാനാകും. പഴയ സുഹൃത്ത് ബന്ധം പുതുക്കും. മക്കൾക്ക് വേണ്ടി പണം ചെലവഴിക്കും. ഉദരരോഗത്തിന് സാധ്യത. ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. ശത്രുക്കളെ കരുതിയിരിക്കുക. ചെയ്യാത്ത കുറ്റത്തിന് അപരാധം കേൾക്കാൻ സാധ്യത. അടുത്തതായി ഭരണി നക്ഷത്രം. ഉത്തരവാദിത്വങ്ങൾ കൂടും. മേലധികാരികളുടെ പ്രീതിക്ക് പാത്രമാകും. സന്താനങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കണം. കുടുംബാന്തരീക്ഷം സമാധാനപരമായിരിക്കും. ഗൃഹം മോടി പിടിപ്പിക്കുന്നതിന് പണം ചെലവഴിക്കും. വയോജനങ്ങൾക്ക് വാദസംബന്ധമായോ സ സന്ധി സംബന്ധമായോ അസുഖങ്ങൾക്ക് സാധ്യത. അടുത്തതായി കാർത്തിക നക്ഷത്രം. വിചാരിക്കുന്ന കാര്യം നടക്കാൻ കാലതാമസം നേരിടും. സഹോദരന്മാരുമായി കലഹത്തിന് സാധ്യത. വർഷങ്ങൾക്ക് ശേഷമുള്ള ബന്ധുസമാഗമം പൂർവകാല സ്മരണയ്ക്ക് വഴിയൊരുക്കും. അവസരങ്ങൾ വേണ്ട വിധത്തിൽ വിനിയോഗിച്ചാൽ അർഹതയുള്ള അംഗീകാരം ലഭിക്കും. സഹപ്രവർത്തകരുടെ സഹകരണവും ഉണ്ടാകും. അടുത്തതായി രോഹിണി നക്ഷത്രം. അനാവശ്യ യാത്രകൾ മൂലം അലച്ചിൽ അനുഭവപ്പെടും. വാക്കുതർക്കങ്ങൾ പരിഹരിക്കാൻ മുന്നോട്ടിറങ്ങി പ്രശ്നത്തിലാകും. എടുത്തു ചാടിയുള്ള തീരുമാനം മനോസുഖം ഇല്ലാതെയാക്കും. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ പ്രത്യേക ശ്രദ്ധ വേണ്ടിവരും. വിദ്യാർത്ഥികൾക്ക് സഹപാഠികളുടെ നിസ്സഹകരണം മാനസിക സമ്മർദ്ദത്തിന് കാരണമാകും. അടുത്തത് മകയിരം. പരിചയക്കാരുടെ സഹായം ലഭിക്കും. ഉത്സവ ആഘോഷങ്ങളിൽ പങ്കെടുക്കും. പ്രയാസങ്ങളെ മനസ്സിൻ്റെ കരുത്തിൽ അതിജീവിക്കും. അനാരോഗ്യം പ്രവർത്തന മേഖലയിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കും. ഏഷണികളിൽ വീണ് മനോസുഖം നഷ്ടപ്പെടാതിരിക്കുക. വാക്കുതർക്കങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുക. അടുത്തത് തിരുവാതിര. സാമ്പത്തിക അഭിവൃദ്ധിയുണ്ടാകും. മാതാപിതാക്കളുടെ സന്തോഷത്തിനു വേണ്ടി സമയം കണ്ടെത്തും. ജോലിഭാരം വർദ്ധിക്കും. സുഹൃത്തുക്കളുടെ സഹായം അത്യാവശ്യ ഘട്ടത്തിൽ ഉപകരിക്കും. പ്രണയബന്ധത്തിൽ വിള്ളൽ വീഴാൻ സാധ്യത. ദാമ്പത്യ ജീവിതത്തിൽ വിട്ടുവീഴ്ച മനോഭാവം കൈക്കൊള്ളണം. അടുത്തത് പുണർതം. അനാവശ്യ കാര്യങ്ങൾക്കായി അലച്ചിലുകൾ ഉണ്ടാകും. രേഖകളില്ലാതെ പണമിടപാട് അരുത്. ഉപകാരം ചെയ്തു കൊടുത്തവരിൽ നിന്നും വിപരീത പ്രതികരണങ്ങൾ പ്രതികരണങ്ങൾ വന്നു ചേരും. വസ്തുതർക്കം പരിഹരിക്കാൻ വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കും. വീഴ്ചകൾ ഉണ്ടാവാതെ സൂക്ഷിക്കണം. ആർഭാടങ്ങൾക്ക് നിയന്ത്രണവും വേണം. അടുത്തത് പൂയം നക്ഷത്രം. സ്വന്തം ചുമതലകൾ മറന്ന് പ്രവർത്തിക്കുന്നതിനാൽ കഷ്ടനഷ്ടങ്ങൾ വന്നു ചേരും. നിരവധി കാര്യങ്ങൾ ഏറ്റെടുക്കുന്നതിനാൽ ചിലത് വിട്ടുപോകും.
വിദ്യാർത്ഥികൾ പഠന കാര്യങ്ങളിൽ അശ്രദ്ധരാകാൻ സാധ്യത. കഴിവുള്ളവരെ അനുസരിക്കുന്നതിൽ ആത്മസംതൃപ്തിയുമുണ്ടാകും. അടുത്തത് ആയില്യം നക്ഷത്രം. തടഞ്ഞുവെച്ച ആനുകൂല്യങ്ങൾ കിട്ടിത്തുടങ്ങും. പുണ്യസ്ഥല സ്ഥലങ്ങൾ സന്ദർശിക്കാൻ അവസരം കിട്ടും. യാത്രകൾ വേണ്ടിവരും. ദമ്പതികൾക്കിടയിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുക്കാതെ നോക്കണം. വരവിനേക്കാൾ ചെലവ് അധികരിക്കും. വാഹനം മാറ്റി വാങ്ങാൻ ഇടവരും. മകനക്ഷത്രം അടുത്തത്. മേലുദ്യോഗസ്ഥരുടെ കർക്കശ സ്വഭാവം മാനസിക സമ്മർദ്ദത്തിന് ഇടയാക്കും. ആവശ്യമില്ലാത്ത ഭയം മനപ്രയാസവും അനുഭവിക്കേണ്ടി വരും. കൂടുതൽ അടുത്ത് ഇടപഴകുന്നവരുമായി അല്പം അകലം പാലിക്കുന്നത് നന്നായിരിക്കും. നേത്രസംബന്ധമായ അസുഖങ്ങൾ ശല്യം ചെയ്തേക്കാം. സ്വന്തം ചുമതലകൾ അന്യരെ ഏൽപ്പിക്കരുത്. അടുത്തതായി പൂരം നക്ഷത്രം. പ്രയത്നങ്ങൾക്കും പരിശ്രമങ്ങൾക്കും അനുഭവഫലം കുറയും. പണം കൈകാര്യം ചെയ്യുന്നതിൽ വളരെ ശ്രദ്ധിക്കണം. അസൂയാലുക്കളുടെ കുപ്രചരണത്താൽ മനോവിഷമം തോന്നും. യുക്തിക്ക് നിരക്കാത്ത പ്രവൃത്തിയിൽ നിന്നും പിന്മാറുക. ഗുണനിലവാരം കുറഞ്ഞ സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ നിന്നും ത്വക്കുരോഗം പിടിപെടും. അടുത്തതായി ഉത്രം. സാമ്പത്തിക കാര്യങ്ങളിലെ നിയന്ത്രണമില്ലായ്മ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. സർക്കാരിൽ നിന്നും കിട്ടേണ്ട ആനുകൂല്യങ്ങൾക്കായി അലച്ചിൽ അനുഭവിക്കും. അവസരങ്ങൾ പ്രയോജനപ്പെടുത്താൻ സാധിക്കുകയില്ല. ശത്രുശല്യം വർദ്ധിക്കും. പകർച്ചവ്യാധികൾ പിടിപെടാതിരിക്കാൻ വളരെ ശ്രദ്ധിക്കുക. അടുത്തത് അത്തം. തൊഴിൽ രംഗത്ത് പ്രതീക്ഷിക്കാത്ത തടസ്സങ്ങൾ വന്നു ചേരും. ചില മാനസിക പ്രയാസങ്ങളിലൂടെ കടന്നു പോകും. മക്കളുടെ കാര്യത്തിൽ സുപ്രധാന തീരുമാനങ്ങൾ കൈക്കൊള്ളാം. നിസ്സാര കാര്യങ്ങൾക്കുള്ള ദുർവാശി ഉപേക്ഷിക്കണം. കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസം പരിഹരിക്കുവാൻ വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കുക. അടുത്തത് ചിത്തിര. ജോലിയിൽ നിന്നും വരുമാനം വർദ്ധിക്കുമെങ്കിലും ചെലവുകൾ അധികരിക്കും. ജോലിഭാരം കൂടുമെങ്കിലും തന്മയത്വത്തോടെ അവ ചെയ്തു തീർക്കും. ആധ്യാത്മിക ആത്മീയ ജ്ഞാനത്താൽ വൈരാഗ്യബുദ്ധി ഉപേക്ഷിക്കും. അറിയാതെ ചെയ്തു പോയ അബദ്ധങ്ങൾ തിരുത്തുവാനും പ്രായശ്ചിത്തം ചെയ്യുവാനും യോഗമുണ്ട്. അടുത്തതായി ചോതി നക്ഷത്രം. അർദ്ധവ്യാപ്തിയോടുകൂടിയ ആശയങ്ങളും പ്രവർത്തനങ്ങളും പുതിയ തൊഴിൽ മേഖലകൾക്ക് വഴിയൊരുക്കും. വിദഗ്ധ നിർദ്ദേശം തേടി വ്യവസായം നവീകരിക്കും. വഞ്ചനയിൽ അകപ്പെടാതെ സൂക്ഷിക്കണം. പ്രായാധിക്യമുള്ളവരുടെ ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിൽ ആത്മസംതൃപ്തിയുണ്ടാകും. സാഹചര്യങ്ങൾക്കനുസരിച്ച് സ്വയം പര്യാപ്തത ആർജിക്കുക.
അടുത്തത് വിശാഖം നക്ഷത്രം. വിവാഹാലോചനകൾ തകൃതിയായി നടക്കും. ആരോഗ്യ സംരക്ഷണത്തിന് ഊന്നൽ നൽകുകയും ചെയ്യും. സുഹൃത്ത് ബന്ധങ്ങൾ ശരിയായ വഴിക്കല്ലെന്ന് മനസ്സിലാക്കി അതിൽ നിന്നും പിന്മാറുവാൻ എല്ലാ കാര്യത്തിലും വളരെ ആലോചിച്ചു മാത്രം തീരുമാനം കൈക്കൊള്ളുക. മംഗളകാര്യങ്ങളിൽ പങ്കെടുക്കും. പൊതുപ്രവർത്തനങ്ങളിൽ താൽപ്പര്യം വർദ്ധിക്കും. പരിചയക്കാരെ സഹായിച്ച് വഞ്ചിതരാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വർദ്ധിച്ചു വരുന്ന ഉത്തരവാദിത്യങ്ങൾ ഏറ്റെടുക്കുന്ന നക്ഷത്രമാണ് അനിഴം. കൃത്യമായ ലക്ഷ്യബോധത്തോടെ പെരുമാറ്റവും പക്ഷഭേദമില്ലാതെയുള്ള പ്രവർത്തനങ്ങളും ചിന്തകളും ലക്ഷ്യപ്രാപ്തിയും ഉണ്ടാകും. പിതൃസ്വത്തിൻ്റെ അവകാശം നേടിയെടുക്കും. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ വേണം. ഗർഭിണികൾക്ക് പൂർണ്ണ വിശ്രമം വേണ്ടിവരും. അടുത്തതായി തൃക്കേട്ട. സന്തുഷ്ടമായ ഗാർഹികാന്തരീക്ഷം ഉണ്ടാകും. സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് താൽക്കാലിക പരിഹാരം കണ്ടെത്തും. ഈശ്വര പ്രാർത്ഥനകളാലും ഔചിത്യമുള്ള സമീപനത്താലും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കും. നന്മ തിന്മകളെ വേർതിരിച്ചറിഞ്ഞ് അവലംബിക്കുന്ന ആശയങ്ങൾക്ക് അനുമോദനങ്ങൾ വന്നു ചേരും. കടം കൊടുത്ത സംഖ്യ ഗഡുക്കളായി തിരിച്ചു ലഭിക്കും. അടുത്തതായി മൂലം നക്ഷത്രം. നിശ്ചയദാർഢ്യത്തോടുകൂടി ആശയങ്ങൾ സഫലമാകും. പ്രമുഖരുടെ വാക്കുകൾ ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കുന്നതിന് വഴിയൊരുക്കും. ഭക്തിനിർഭരമായ പുണ്യതീർത്ഥ ദേവാലയ യാത്ര മനസമാധാനത്തിന് വഴിയൊരുക്കും. അടുത്തത് പൂരാടം നക്ഷത്രം. അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടം ഉണ്ടാകും. പ്രതിസന്ധികളെ നിഷ്പ്രഭ പ്രയാസം അതിജീവിക്കും. നിരപരാധിത്വം തെളിയിക്കുവാൻ സാധിക്കുന്നതിനാൽ ഉദ്യോഗത്തിൽ പൂർണ്ണ നിയമനം സാധ്യമാകും. നീതിയുക്തമായ കാര്യങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തും. കുടുംബാന്തരീക്ഷം കലുഷിതമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തതായി ഉത്രാടം നക്ഷത്രം. നിസ്സാര കാര്യങ്ങൾക്ക് പോലും വെപ്രാളവും പരിഭ്രമവും പ്രകടിപ്പിക്കും. മനസ്സിൽ അശുഭ ചിന്ത ചിന്തകൾ നിറയും. കർമ്മരംഗത്ത് അലസത വരാതെ നോക്കണം. മേലധികാരികളോട് വാക്ക് തീർക്ക തർക്കത്തിന് പോവരുത്. അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കുവാൻ വിട്ടുവീഴ്ച മനോഭാവം സ്വീകരിക്കുക. അടുത്തതായി തിരു തിരുവോണം നക്ഷത്രം. അകാരണമായ ഭയം ഉണ്ടാകും. ഒന്നും ശരിയാകില്ല എന്ന തോന്നൽ ഉപേക്ഷിക്കണം. കർമ്മരംഗത്ത് അഭിവൃദ്ധിയുണ്ടാകും. എങ്കിലും കരു കരുതലോടെ മുന്നോട്ട് പോകണം. അശ്രദ്ധ കൊണ്ട് പണവും ആഭരണവും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. പ്രതികൂല അവസ്ഥകൾ തുടരുന്നതിനൊപ്പം ആകസ്മികമായ ചില നേട്ടങ്ങളും ഭവിക്കുന്ന നക്ഷത്രമാണ് അവിട്ടം നക്ഷത്രം. വ്യവഹാരത്തിൽ കാലതാമസം നേരിടേണ്ടി വരും. കുടുംബത്ത് പരസ്പര പരസ്പരമുള്ള കുറ്റപ്പെടുത്തലുകൾ ഒഴിവാക്കണം. വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടതായി വരും. ആരോഗ്യകാര്യങ്ങളിൽ വളരെ ശ്രദ്ധ ആവശ്യമാണ്. അടുത്തത് ചതയം നക്ഷത്രം. ചില അവസരങ്ങളിൽ മറ്റുള്ളവരുമായി പൊട്ടിത്തെറിക്കുന്നതിനു വരെ കാരണമായി തീരും. കോപം നിയന്ത്രണ വിധേയമാക്കണം. സാമ്പത്തിക ജീവിതത്തിലെ അസ്വസ്ഥതകൾ വളരാൻ അനുവദിക്കരുത്. പിന്നീട് ദുഃഖിക്കേണ്ടി വരും. വിവാഹാലോചനകളിൽ വളരെ ശ്രദ്ധിച്ചു എന്ന് മാത്രം. അടുത്തതായി പൂരുരുട്ടാതി നക്ഷത്രം. ബന്ധുക്കളുമായുള്ള പ്രശ്നങ്ങൾ തീർത്തു പരിഹരിക്കുക. പെട്ടെന്നുള്ള ക്ഷോഭം ശത്രുക്കളെ സൃഷ്ടിക്കും. സന്താനങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് അഡ്മിഷൻ കിട്ടിയതിനാൽ അഭിമാനിക്കും. ബിസിനസ്സിൽ കാലോചിതമായ മാറ്റങ്ങൾ വരുത്തും. മേലധികാരിയുടെ സഹായത്താൽ ഉയർച്ചയുണ്ടാകും. അടുത്തതായി ഉത്രട്ടാതി നക്ഷത്രം. വിദ്യാർത്ഥികൾ ആത്മാർത്ഥമായി പഠനകാര്യങ്ങളിൽ മുഴുകും. മേലധികാരിയുടെ സഹായം അത്യാവശ്യ ഘട്ടങ്ങളിൽ ഗുണകരമാകും. പതിവിലും അധികം യാത്ര ചെയ്യേണ്ടി വരും. വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടുന്നത് നേത്രരോഗ മുട്ടിച്ചുകൊണ്ടാവരുത്. വിലപ്പെട്ട ഗൃഹോപകര ഗൃഹോപകരണങ്ങൾക്കായി ധനം ചെലവഴിക്കുകയും ചെയ്യും. അടുത്തതായി രേവതി നക്ഷത്രം. ഉദ്ദേശശുദ്ധിയോടുകൂടി പ്രവർത്തന ശൈലിയിലുള്ളവർക്ക് മാതൃകാപരമായി തീരും. സമയോചിതമായ ഇടപെടലുകൾ അർഹതയുള്ള കാര്യങ്ങൾ സാധ്യമാകും. ഉപകാരം ചെയ്തവരെ മറക്കരുത്. അസുഖങ്ങളെ അവഗണിക്കരുത്. ശത്രുക്കളെ കരുതിയിരിക്കുക.